എങ്കിലേ എന്നോട് പറ.
മാഡം, ഞാൻ പോവട്ടാ, നാളെ കാണാൻ.
എന്ത് പറ്റി മുഖത്തൊരു വാട്ടം?
അതൊന്നും പറയണ്ട മാഡം. വീട്ടിലെ മരുമോള് പ്രസവിച്ചതിന് ശേഷം അവൾക്ക് ഭയങ്കര ദേഷ്യം ഇവരെയൊക്കെയാണ്. അവളെ കൊണ്ട് ഞാൻ തോറ്റു. ഞാൻ ഇപ്പോൾ മോനോട് പറയാണ്, മോനെ നമുക്ക് അവളവിടെ കൊണ്ടുപോയി ആക്കുകയെന്ന്. അത്രക്ക് പൊറുതി മുട്ടിപ്പോയി അവളെ കൊണ്ട്.
താത്ത ഇവിടെ ഇരിക്ക്, ഞാനൊന്ന് പറയട്ടെ. ഇതിപ്പോ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഇതിനെ പൊതുവേ നമ്മളൊരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നാണ് പറയുക. ഇതൊക്കെ സാധാരണയായിട്ട് ഇപ്പൊ അൻപത് ശതമാനം സ്ത്രീകളിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ ഗർഭകാലത്തൊക്കെ ഒരുപാട് ഹോർമോൺസിന്റെ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പ്രസവാനന്തരം പഴയതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദം കൊണ്ടാണ് അവർക്ക് ഈ പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അതുപോലെ ഇത് വലിയൊരു പ്രോബ്ലം ഒന്നുമല്ല. അപ്പോൾ ചിലപ്പോൾ അവർക്ക് വളരെ ദേഷ്യപ്പെടാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചിന്തകളും ഒരുപാട് മൂഡ് സ്വിങ്സും ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണാറ്. എന്നാൽ ഇതിനെ നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു മാനസികമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് പേടിക്കേണ്ടതായിട്ടുള്ള ഒന്നുമില്ല. വളരെ നോർമലാണ്.
മാഡം പറഞ്ഞതുകൊണ്ട് എനിക്ക് കുറേയൊക്കെ മനസ്സിലായി. ഇല്ലെങ്കിൽ ഞാൻ അവളെ ആ രൂപത്തിലല്ലേ കാണുക. അപ്പോൾ മാഡം പറയുന്ന നല്ലൊരു ഇതാണ്. മറ്റേ ഞാൻ ടെൻഷനായി നടക്കേന്. Thank you madam, madam പറഞ്ഞതിന്.